ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുബാറക് പനങ്ങാട്ടിൽ, പൊന്നാനിയിലൊരു യൂട്യൂബറാണ്. അതുപോലെ തന്നെ ഒരു പരസ്യ ഏജൻസി നടത്തുന്നുണ്ട്. അതിനു മുന്നേ ഞാനൊരു ജേർണലിസ്റ്റായിട്ട് കുറേ കാലം വർക്ക് ചെയ്യുന്നു, പല ചാനലുകളിലും പത്രങ്ങളിലൊക്കെ ആയിട്ട്. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തു വരുന്നത്. പരസ്യ മേഖലയാണ് മെയിനായിട്ട് എൻ്റെ രംഗം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ബൈക്കുകളാണ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ട്രെൻഡല്ലാതെ വളരെ ഭീതിയോടെ ഇലക്ട്രിക് ബൈക്കുകളെ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഒരു അഞ്ചെട്ട് വർഷം മുമ്പ്. അന്ന് എനിക്ക് ഇതിന്റെ സാമ്പത്തിക ലാഭം നോക്കിയിട്ട് തന്നെയാണ് ഞാനൊരു ഇലക്ട്രിക് ബൈക്ക് മേടിക്കുന്നത്. ഇത്രയും നല്ല ടെക്നോളജി ഒന്നും അന്നില്ല. അന്ന് പിന്നെ ഈ ഏതാണ് ഒരു ഈഗിൾ എന്ന് പറയുന്നൊരു മോഡലായിരുന്നു. എന്താണത് ഫാസറ, എന്താണ് അതിന്റെ പേര്? ഈ ഈഗിള് റൊമായി. ആ അത് കറക്റ്റ്, റൊമായി. അത് മറന്നുപോയി, ഞാൻ അഞ്ചെട്ട് വർഷം മുന്നേ മേടിച്ചതാണ്. ഈ റൊമായുടെ ഈഗിള് മേടിക്കുന്ന സമയത്താണ് ഫാസിർ എന്ന് പറയുന്ന ഒരു ടെക്നീഷ്യനെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹമാണ് പറഞ്ഞത് നല്ല ബൈക്കാണ് അത്. അങ്ങനെ രണ്ട് മൂന്ന് വർഷം ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് ഒറ്റ ബാറ്ററിയിൽ തന്നെ. എൻ്റെ ആവശ്യങ്ങളെല്ലാം നടക്കുമായിരുന്നു. അതായത് ഒരു ദിവസം നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ അത് റൺ ചെയ്തിരുന്ന രീതിയിൽ. പിന്നീട് അത് കഴിഞ്ഞു ലോക്ക്ഡൌണിൽ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന സമയത്തൊക്കെ എന്നെ സഹായിച്ചതും ഈ ഈ വണ്ടി തന്നെയാണ്. കാരണം പെട്രോൾ അടിക്കണ്ട, കറണ്ട് കുത്തിയാൽ മതി എന്നുള്ള രീതിയിൽ സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടായ സമയം. ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞ് വീണ്ടും കറണ്ടിന്റെ വണ്ടി വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് വൈഫിനൊരു വണ്ടി വേണം എന്ന് ആലോചിച്ചതാണ്. അപ്പോഴും ഫാസറെ തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോഴേക്കും ഫാസർ കുറച്ച് മാറിയിരുന്നു. അന്ന് സ്വന്തമായിട്ട് നടന്ന ഒരു ഒരു ഫ്രീലാൻഡ് മെക്കാനിക് എന്നുള്ള ഫാസർ പിന്നീട് ഒരു ഷോപ്പൊക്കെ വെച്ചു. ഇതാ ഈ സ്പോട്ട് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് മാറിയിരുന്നു. അവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് നല്ലൊരു ബൈക്ക് ഫാസർ എനിക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത്. ഇപ്പൊ ഒന്നര വർഷം കഴിഞ്ഞ് ഞാൻ ഈ ബൈക്ക് മേടിച്ചിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. എക്കണോമി അത് വളരെ പിന്നെ ലാഭകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നൂറ് രൂപയ്ക്കൊക്കെ ഒരു ദിവസം പെട്രോൾ അടിച്ചത് ഞാൻ ഇപ്പൊ ഈ ഇത് മേടിച്ചതിന് ശേഷം അതെനിക്ക് ലാഭം കിട്ടി എന്നുള്ളതാണ്. ഇപ്പോ അവിടുത്തെ അതുപോലെ തന്നെ ഈ സ്പോട്ടിലെ പിന്നെ തിരക്ക് ഒരുപാട് കൂടിയിട്ടുണ്ട് ഫാസറിന്. അത് ശരി തന്നെയാണ്, ഒരുപാട് തിരക്കുകൾ കൂടിയിട്ടുണ്ട്. പണ്ട് ഫ്രീലാൻഡായി നിന്നിരുന്ന സമയത്ത് ഫാസറല്ല ഇപ്പോ. എന്നിരുന്നാലും വളരെ നല്ല സർവീസാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് ഇതിൽ ചില കംപ്ലൈന്റുകൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഈ വണ്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് മീറ്ററിന്റെ കംപ്ലൈന്റ്, അതുപോലെ തന്നെ പിന്നെ മോട്ടറിന്റെ ചെറിയ മിസ്റ്റേക്കുകൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്. അതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി എനിക്ക് തന്നു. ആ സാധനങ്ങൾ അവരുടെ റിസ്കിൽ തന്നെ സർവീസ് അവർ ചെയ്തു തന്നു, മാറ്റി തന്നു പുതിയ സാധനങ്ങൾ. എനിക്ക് യാതൊരു സാമ്പത്തിക ബാധ്യതയും അതിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ നല്ല രീതിയിൽ നല്ല സർവീസ് തരുന്ന ഒരു ഇലക്ട്രിക് ബൈക്കിലൂടെ ഒരു സർവീസ് സെന്ററായിട്ട് ഈ ഈ സ്പോട്ട് എന്ന് പറയുന്ന സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിന്റെ പ്രൊമോഷന് വേണ്ടി പറയുകയല്ല, എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്. ഞാൻ എടുത്ത വണ്ടി ഇതാണിത്. ഒന്നര വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഈ പന്ത്രണ്ട് പത്ത് എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചുള്ള നമ്പറാണ്. എൻ്റെ വണ്ടിയാണ്, എൻ്റെ വൈഫിന് വേണ്ടി ഞാൻ മേടിച്ചു കൊടുത്ത വണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഇലക്ട്രിക് ബൈക്ക് സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലെ പറ്റി ഏറ്റവും നല്ലൊരു സർവീസ് സെന്റർ ഏത് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സ്പോട്ട് തന്നെയാണെന്ന് പറയാം. കാരണം വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു മാസ്റ്റർ തന്നെ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസുകൾ ഇവിടെ ഉണ്ട്. Okay, thanks.